നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില. കുരുമുളക് ഒരു കിൻഡിലിൻ്റെ പുറത്ത് നൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം സ്വർണം ഒരു ഗ്രാമിൻ്റെ മുകളിൽ എൺപത് രൂപയും ഒരു പവൻ്റെ മുകളിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തി ആറ്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തിരണ്ട് രൂപ അമ്പത് പൈസ, I S N L twenty നൂറ്റി അറുപത്തി ഒന്ന് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് പൈസയാണ്. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തി ആറ്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത്തിരണ്ട് രൂപ അമ്പത് പൈസയാണ്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി ആറ്, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി മൂന്ന്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തഞ്ച് പൈസയുമാണ്. ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തൊന്ന്, ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് എണ്ണായിരത്തി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ ബാരൽ കൊള്ളുന്നതിന് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ കൊള്ളുന്നതിന് പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപതുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എഴുപത്തിനാല് രൂപ അമ്പത് പൈസ, I S N L twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ആറുമാണ്. മിക്ക ആൾക്കാരും ടാപ്പിങ്ങിനൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ശുഭ അനുകൂലമായ കാലാവസ്ഥ ഉള്ളതിനാൽ ടാപ്പിംഗ് ശരിയായ രീതിയിൽ നടക്കുന്നു. ഇനി കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ഒരു പവൻ എൺപത്തേഴായിരത്തി അഞ്ഞൂറ്റി അറുപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ഒരു പവൻ തൊണ്ണൂറ്റഞ്ചായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്, ഒരു പവൻ എഴുപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പതുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. എനിക്ക് തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റി അഞ്ച്, പച്ച അറുപത് മുതൽ എൺപത്, കൊപ്ര എടുത്തവിടെ ഇരുന്നൂറ്റി പത്തൊമ്പത്, വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി തൊണ്ണൂറ്, കൊക്കോ മുന്നൂറ്റി നാൽപ്പത്, കച്ചോലം ഉണങ്ങിയത് നാനൂറ്റി അൻപത്, അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപത്, അടയ്ക്ക പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത്, കയറ് ഇഴക്കയറ് പത്ത്, കരിപ്പൊടി കയറ് പത്ത് മുതൽ പതിനഞ്ച്, ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത്, ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എഴുപത്തി ഒൻപത്, കുരുമുളക് ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത്തൊമ്പത്, നാടൻ അറുന്നൂറ്റി അൻപത്, വയനാടൻ അറുന്നൂറ്റി എഴുപത്, പൈനാപ്പിൾ പച്ച അൻപത്, പഴം അമ്പത്തിയഞ്ച്, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അറുപത്, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറും ചീനി മുപ്പത് മുതൽ നാൽപ്പതും. കറണ്ട് ബില്ല് അടയ്ക്കുന്ന രീതി മാറാൻ മാറുകയാണ്. ആയിരം വരെ ഇനി ഓഫീസിൽ സ്വീകരിക്കും, ബാക്കിയെല്ലാം ഓൺലൈൻ വഴി മാത്രമേ ഇനി സ്വീകരിക്കത്തുള്ളൂ. ഇനി രണ്ട് ക്യാഷ് കൗണ്ടറുള്ളിടത്ത് ഇനി ഒരു ക്യാഷ് കൗണ്ടറൂടെ പ്രവർത്തിക്കുകയുള്ളൂ. തന്നെ മിക്ക ആൾക്കാരും ഓൺലൈൻ വഴിയാണ് ഇത് കറണ്ട് ബില്ലൊക്കെ അടയ്ക്കുന്നത്. ചിലവർ അക്ഷയ കേന്ദ്രങ്ങളും മറ്റും കടകളിൽ പോയി വഴിയാണ്, ഓൺലൈൻ വഴിയാണ് കറണ്ട് ബില്ലും അടയ്ക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകും. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷനും മറ്റും വിലകളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും.